നമസ്കാരം. കണ്ണൂർ വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ മുകളിലത്തെ സെക്ഷനിലാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ ഈ ടെക്നീഷ്യൻ പരമായിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ മൊബൈലിൻ്റെ ആയാലും ലാപ്ടോപ്പ് ആയി ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ, അതായത് പ്രശ്നങ്ങളൊക്കെ പരിഹാരം കാണുന്ന ഒരു സെക്ഷനാണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ ജോലിയിൽ കർമ്മനിരതനായിട്ടിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം. റാസി, കണ്ണാടിപ്പറമ്പ്.
റാസി. എവിടെ സ്ഥലം? കണ്ണാടിപ്പുറം. റാസി, ഇതെന്താ ഈ സാധനത്തിൻ്റെ പേരെന്താ?
ഇത് നമ്മളെ ഡിസ്പ്ലേക്ക് ഹീറ്റാക്കുന്ന
ഡിസ്പ്ലേ
റിമൂവ് ചെയ്യുന്നത് ഹീറ്റർ മെഷീൻ.
ഹീറ്റാക്കിയിട്ട് ഹീറ്റ് മെഷീൻ. അപ്പം ഇതിൻ്റെ മുകളിലാണ് ഫോൺ വെക്കുക, ആ ഡിസ്പ്ലേ വെച്ചിട്ട്
ആ ഇതിൻ്റെ മേലെ ഡിസ്പ്ലേ വെക്കുക. അപ്പോൾ ഡിസ്പ്ലേ ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് ഹീറ്റാണ്.
ഓപ്പൺ ആക്കാൻ വേണ്ടി എടുക്കുന്ന സാധനമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കയ്യിലിരുന്ന് വീണ് നമ്മളെ മൊബൈലിൻ്റെയൊക്കെ ഡിസ്പ്ലേ ഒക്കെ പോയി കഴിഞ്ഞാൽ അത് മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു മിഷനറീസാണ് ഇത്. അതായത് ഇതിനൊരു ഹീറ്റാക്കാൻ വേണ്ടി അല്ലേ, ചൂടാക്കാൻ വേണ്ടി സംഭവമാണ്.
പിന്നെ ഗ്ലാസ് സെപ്പറേറ്റിംഗ് ഒക്കെ, ഡിസ്പ്ലേ ഗ്ലാസ് മാത്രം പൊട്ടിക്കഴിഞ്ഞാൽ ഗ്ലാസ് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി പറ്റും.
ആ ആ സെപ്പറേറ്റ് ആക്കാൻ പറ്റും. ഓക്കെ, അപ്പം എന്തായാലും പണ്ട് കാലങ്ങളിൽ നമ്മൾ ഒരുപാട് ചെറിയ ചെറിയ മിഷനറീസ് കൈകൊണ്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ചെറിയ ചെറിയ മിഷനറീസ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏത് നമ്മുടെ പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞാലും അതിനൊക്കെ അതിൻ്റെ ഓരോ പാർട്സും റിമൂവ് ചെയ്യാനും അത് വീണ്ടും ഫിറ്റ് ചെയ്യാനൊക്കെയുള്ളതായിട്ടുള്ള രീതിയിലുള്ള എല്ലാ പുതിയ പുതിയ ഉപകരണങ്ങളും നമ്മുടെ ഇമേജിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിശ്വസിക്കാൻ 100% നമ്മുടെ പിന്നെ സർവീസൊക്കെ കളർഫുള്ളാണ്. അതാണ് ഇമേജിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ സ്വന്തം സ്ഥലം എവിടെയാണ്?
ഇത് കണ്ണാടിപ്പറമ്പ്,
സ്വന്തം സ്ഥലം കണ്ണാടി. കണ്ണാടി ചേലേരി മുക്ക്, ചേലേരി പറമ്പല്ല.
ചേലേരി മുക്ക്,
ഈ ചേലേരി മുക്കും ചേലേരി പറമ്പുമായിട്ട് അതെവിടെയാണെന്നറിയാമോ? ചേലേരി, ആ ചേലേരി വേറെ, ചേലേരി മുക്ക് വേറെ.
ചേലേരി വേറെ, ചേലേരി മുക്ക് വേറെ. വേറെ.
ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ടുണ്ട്? ഇവിടെ 1.5 വർഷമായി.
ഞാൻ ഇവിടെ 1.5 വർഷമായി.
അപ്പോൾ നിങ്ങളുടെ ഈ മൊബൈൽ ഏതൊക്കെ നിങ്ങളുടെ പിന്നെ ഡിസ്പ്ലേൻ്റെ മാത്രമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്?
അല്ല, എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും. ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും മൊബൈലിൻ്റെ കാര്യങ്ങൾ കൈകാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. ഉറക്കം അങ്ങനെ എന്തോന്ന് ഉറക്കത്തിനെ പറ്റി പറയാണല്ലോ. നമ്മൾ ഒരു നല്ലൊരു ആരോഗ്യവാനായിട്ടുള്ള വ്യക്തിക്ക് 8 മണിക്കൂർ ഉറക്കം വേണമല്ലോ പറയുന്നല്ലേ, അല്ലേ?
അതെ അതെ അതെ.
കൃത്യമായിട്ട് 8 മണിക്കൂർ ഒരാൾ കൃത്യമായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ശരീരം നമ്മൾ 9 മണിക്കൂർ ഉറങ്ങുന്നത് അത് അമിതമായിട്ടുള്ള ഉറക്കമാണ്. അത് 7 മണിക്കൂറായാൽ അതും ശരീരത്തിന് മോശമാണ്. കാരണം ഇച്ചിരി ഉറക്കം കുറഞ്ഞു എന്ന് പറയും. അപ്പോൾ കൃത്യമായിട്ട് ഉറങ്ങുക, കൃത്യമായി വ്യായാമം ചെയ്യുക, കൃത്യമായി ഭക്ഷണം കഴിക്കുക, കൃത്യമായി ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ലൈഫ് കൃത്യമായിട്ട് പോകും. പക്ഷേ ആ കൃത്യത ഇല്ലാത്തതാണ് നമുക്ക് പലപ്പോഴും പ്രശ്നമായിട്ട് വരുന്നത്. എത്ര മണിക്കൂർ ഉറങ്ങും?
8 9 മണിക്കൂർ കിട്ടും.
9 മണിക്കൂർ ഉറങ്ങും.
ആ,
അപ്പോൾ 1 മണിക്കൂർ കൂടുതലാണ് അല്ലേ?
8 മണിക്കൂർ.
അപ്പോൾ നേരത്തെ ഉറങ്ങും.
നേരത്തെ ഉറങ്ങും.
എത്ര മണിക്ക് കിടന്നുറങ്ങും?
ഒരു 11 മണിയാകുമ്പോൾ ഉറങ്ങും.
ആ, 11 മണിക്ക് ഉറങ്ങിയിട്ട്
രാവിലെ ഒരു 8 മണി ടൈമിൽ.
8 മണിയാവും. അപ്പോൾ ഏതാണ്ട് നിങ്ങൾ പറഞ്ഞ കുറച്ച് ടൈം കൂടുതലാണ് അല്ലേ? ഓക്കെ. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ചില ആൾക്കാർ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന നേരത്ത് നല്ല ഡീപ്പായിട്ടുള്ള നല്ല ഉറക്കം കിട്ടാൻ വേണ്ടി ചില ആൾ പാല് കുടിക്കും അല്ലേ? പാല് കുടിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ അമിതമായി ഭക്ഷണം കഴിച്ചാൽ ഉറക്കം വരില്ല എന്ന് പറയുന്നുണ്ട് അല്ലേ? മിതമായിട്ട് മാത്രം ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ഉറക്കം താഴ്ചയിലെത്താൻ നമ്മൾ എന്ത് ചെയ്യണം?
ഉറക്കം
താഴ്ചയിലെത്താൻ, താഴെ എത്താൻ നമ്മൾ എന്ത് ചെയ്യണം?
ഞാൻ എന്താ പറയുക,
നിങ്ങൾ 9 മണിക്കൂർ ഉറങ്ങുന്നത് ഇച്ചിരി കൂടുതലാണ്,
ഓക്കെ,
രക്ഷയില്ല.
ഇല്ല.
അപ്പം കാര്യം നോക്കട്ടെ. ഓക്കെ, ഒന്ന് അടുത്തോട്ടിരുന്നോളൂ രണ്ടുപേരും. ആ, അതിൻ്റെ അടുത്ത് ഞാനും ഇരിക്കാം, കുഴപ്പമില്ല, ഇരുന്ന് സംസാരിക്കാം എന്നുള്ളതാണ്. ആ, ഓക്കെ. ചേട്ടൻ്റെ പേര്?
മോഹനൻ.
മോഹനേട്ടൻ. മോഹനേട്ടൻ്റെ ഇനീഷ് എന്ത് മോനാണ്?
കെ മോഹനൻ.
കെ മോഹനൻ. താമസിക്കുന്നത് കാഞ്ഞിരോട്.
കാഞ്ഞിരോട്.
മോഹനൻ എന്ന് പറഞ്ഞാലും അതും കെ ആണ്. കാഞ്ഞിരോട് എന്ന് പറയുമ്പോൾ കെ എന്നാണ് വരുന്നത്. അപ്പം ശരിക്കും കെ എന്ന് പറഞ്ഞാൽ എന്താണ്? വീട്ടുപേരാണോ?
കോമത്ത്.
കോമത്ത് മോഹനൻ.
മോഹൻ
കാഞ്ഞിരോട് കോമത്ത് മോഹനൻ. ഈ പിന്നെ കാഞ്ഞിരോട് ഭാഗത്ത് ഈ കെ മോഹനൻ എത്ര പേരുണ്ട്? വേറെ കെ മോഹനുണ്ടോ ചേട്ടൻ അറിവിൽ?
ഉണ്ട്, ആളൊക്കെ ഉണ്ട്, വേറെയുണ്ട്.
ഉണ്ട് ഉണ്ട്.
കെ മോഹനൻ വേറെ.
അപ്പം ഒരു 3 കെ മോഹന്മാർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ചേട്ടനെ കോമത്ത് മോഹൻ എന്ന് ഉള്ള വ്യക്തിനെ അറിയണമെങ്കിൽ എന്ത് വിളിക്കണം?
മോഹനൻ മാസ്റ്റർ എന്ന് പറയണം.
മാഷെന്ന് വിളിക്കും. മാഷാണ്.
ആ
ആ, അതാണ് കൊടുകൈ. അപ്പോൾ ഏതൊരു ചോദ്യത്തിനും അതിൻ്റെ ഒരു ഓപ്ഷനുണ്ട്, ഏതൊരു കാര്യത്തിനും അതിൻ്റെ ഓപ്ഷൻ ഉണ്ടെന്നാണ്. ഇപ്പം മോഹനന്മാർ, കെ മോഹനന്മാർ ഒരുപാട് എന്നാലും അതിൻ്റെ അകത്ത് ഈ മോഹനായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരു സംഭവം ഉണ്ട്. കാരണം മോഹനൻ മാസ്റ്ററാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം പിന്നെ ഏത് സ്കൂളാണ് റിട്ടയർഡ് സമയത്ത് ഏത് സ്കൂളായിരുന്നു?
പയ്യാവൂർ സ്കൂൾ,
പയ്യാവൂർ സ്കൂൾ. ഏറ്റവും കൂടുതൽ വർഷം ജോലി ചെയ്തത് അവിടെ തന്നെയാണ്.
അവിടെ തന്നെ.
എത്ര വർഷം ഉണ്ടായത് പയ്യാവൂർ സ്കൂളിൽ?
അവിടെ ഒരു 5 വർഷം ഉണ്ടായിരുന്നു.
5 വർഷം. പിന്നെ
പിന്നെ സ്വന്തമായിട്ട് ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തിയത്.
ആ അതേത് വർഷമായിരുന്നു?
അത് കൂടാളി.
കൂടാളി ടൈപ്പ് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ എത്ര?
ആ, അത്
അത് കുറേ വർഷം മുന്നേ ആയിരിക്കും അല്ലേ?
മുന്നേ.
ആ,
അതിന് ശേഷം തന്നെയാണ് പിന്നെ സ്കൂളിൽ കുറച്ച് കാലം വർക്ക് ചെയ്തു. പിന്നെ വീണ്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വന്നു. ആ, പോയി.
പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ അങ്ങ് പോയി.
അതായത് നമ്മൾ പിന്നെ ഈ ടൈപ്പ് റൈറ്റിംഗ് മെഷീന് പോകാൻ ഉള്ള കാരണം എന്തിൻ്റെ വരവോട് കൂടിയാണ് ശരിക്കും?
അതൊരു ജോലി എന്നുള്ള നിലയിൽ തന്നെ.
ആ, അല്ല അങ്ങനെയല്ല, നമ്മൾ ഈ പോകാൻ, അതായത് ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ അപ്രത്യക്ഷമാകാൻ കാരണം ഏത് സാധനം വന്നതിന് ശേഷമാണ്?
ആ കമ്പ്യൂട്ടർ വന്നത്, കമ്പ്യൂട്ടർ വന്നു.
കമ്പ്യൂട്ടർ വന്നതിന് ശേഷമാണ് അല്ലേ? കാരണം നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് ടൈപ്പ് ചെയ്യുക, ഒന്ന് തട്ടിക്കൊടുക്കും, ഒരു ഒച്ച തട്ടിക്കൊടുക്കുക, അത് ഭയങ്കര സംഭവമാണ് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. പേര്?
രമണി
രമണി. ജോലി എന്താ ഇനീഷ് എന്താണ്?
KP.
KP. ഇവിടെ 1, ഇവിടെ 2. അന്ന് KP എന്താ?
Karal Puthenpurayil.
Karal Puthenpurayil. അതെവിടെ വീട്? തറവാട്
അവിടെ തന്നെ, കാഞ്ഞിരോട് തന്നെ.
കാഞ്ഞിരോട് തന്നെയാണ്.
ആ.
ശരി. ഇപ്പോൾ കാഞ്ഞിരോട് തെരുവ് പിന്നെ എവിടെയാണ് താമസിക്കുന്നത്?
കാഞ്ഞിരോട് തലമുണ്ടാന്ന് പറയും.
തലമുണ്ടാന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ. അപ്പം മാഷേ, അപ്പം എന്താ പരിപാടി? ഇമേജിൽ എന്താണ് വന്നേ?
ഇമേജിൽ ഫോണൊന്ന് റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നത്.
റിപ്പയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, ശരി. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ, ഭക്ഷണം
അപ്പം ചെറിയൊരു കാര്യം, ഉറക്കം അത് പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. പല ആൾക്കും രാത്രികാലങ്ങളിൽ ഉറക്കം കിട്ടും, പ്രത്യേകിച്ച് ഈ ചൂട് സമയമാണ്. ചൂട് സമയത്ത് ഇപ്പം നമ്മൾ ഈ ഇൻവേർട്ടറൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ എത്ര പിന്നെ നന്നായിട്ട് ഉറങ്ങിക്കഴിഞ്ഞാലും ഒന്ന് ഉറക്കം കിട്ടും, അങ്ങനെ സംഭവമാണ്. അപ്പം എൻ്റെ ചേട്ടൻ എത്ര പിന്നെ മാഷ് എത്ര മണിക്കൂർ ഉറങ്ങും ശരിക്കും?
ഞാനൊരു 8 മണിക്കൂറോളം,
8 മണിക്കൂർ. അപ്പം രാത്രി എത്ര മണിക്ക് കിടക്കും?
ഒരു 10 മണി, ഒരു 5 മണിയാകുമ്പോൾ,
10 മണിക്ക് കിടന്നു കഴിഞ്ഞാൽ 6 മണി 5 മണിക്ക് എണീക്കും. ഇപ്പോഴും ഡെയിലി 5 മണിക്ക് എണീക്കും.
5 മണിക്ക്.
എന്നിട്ട് എന്താ പരിപാടി 5 മണിക്ക് എണീച്ചിട്ട്?
എന്നിട്ട് കുറച്ച് വായനയൊക്കെയുണ്ട്.
ആ, വായനയൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് പേപ്പറൊക്കെ എത്തും.
അതെ, പേപ്പറൊക്കെ എത്തും.
ഓക്കെ, വായിച്ചത്.
കുറച്ച് പുസ്തകമൊക്കെ വായിക്കും.
ഓക്കെ ഓക്കെ. ചേച്ചി എത്ര മണിക്കൂർ ഉറങ്ങും?
11 മണി.
11 മണി ഉറങ്ങണം. കാരണം പണിയെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം എടുത്ത് വെച്ച് കിടക്കണം. പിന്നെ എത്ര മണിക്ക് എഴുന്നേൽക്കും രാവിലെ?
രാവിലെ 5:30.
ആ, ഇതൊക്കെ എണീച്ച് പേപ്പറൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ചായ ഒക്കെ റെഡിയാക്കി വെക്കുമ്പോഴത്തേക്ക് എഴുന്നേൽക്കണം അല്ലേ?
ആ, കുറച്ച് പ്രാർത്ഥനയും ധ്യാനവും അങ്ങനെയെല്ലാം ചെയ്യും.
പ്രാർത്ഥന ധ്യാനമൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല കാര്യം. നമ്മുടെ മനസ്സിന് സന്തോഷം പകരുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്, കാരണം ഒരുപാട് ചോദ്യം ചോദിച്ച മാഷോടാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഇത് ഒന്നുമില്ല, പിന്നെ നേർവഴി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും, അധികം ചുറ്റിയടിക്കേണ്ട ആവശ്യമില്ല. അതായത് നന്നായിട്ട് ഉറക്കം കിട്ടാൻ വേണ്ടി ഇതിന് പറഞ്ഞ പോലെ ചില ആൾക്കാർ പാല് കുടിക്കും. പിന്നെ പറയാറുണ്ട് ഉറക്ക് വന്നാലേ നമ്മൾ ഉറങ്ങാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. അല്ലാതെ കിടന്നു കഴിഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് ഉറക്കം വരാതിരിക്കുക എന്ന് പറയും. സന്ധ്യാനേരത്ത് വിളക്ക് കത്തിക്കാൻ പാടില്ല, കാരണം അതിന് മുന്നേ കത്തിക്കണം. അങ്ങനെ പല പല ആൾക്കാരും പല കാര്യം പറയുന്നുണ്ട്. എൻ്റെ ചോദ്യം, ഉറക്കം താഴെ എത്താൻ എന്ത് ചെയ്യണം?
താഴെയെത്തുക എന്ന് പറഞ്ഞാൽ
ആ, ഉറക്കത്തെ താഴെ എത്തിക്കുക, അത്ര തന്നെ.
അത് ഒരു ലെവൽ ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി.
അങ്ങനെയൊന്നുമില്ല, ഉറക്കത്തെ താഴെ എത്തിക്കാൻ എന്ത് ചെയ്യണം? ചെറിയൊരു സംഭവമാണ്. ആ, ചെറിയൊരു ട്വിസ്റ്റ് നടത്തി കഴിഞ്ഞാൽ സംഭവം ശരിയാവും.
ഉറക്കത്തെ താഴെ എത്തിക്കാൻ വേണ്ടി അത് ഉറങ്ങുക തന്നെ.
ഉറങ്ങുക തന്നെ,
ഉറങ്ങുക തന്നെ. കൃത്യമായിട്ടുള്ള ആ ഉറക്കത്തിന് കൃത്യമായിട്ട് ഉറങ്ങി തീർക്കുക.
ഉറങ്ങി തീർക്കുക. ആ, അമ്മയുടെ അഭിപ്രായം എന്താ?
അയ്യോ, എങ്ങനെയാണപ്പാ, നമ്മൾ വേറൊന്നും കാര്യം ഓർക്കാതെ ഉറക്കനെ തന്നെ ഓർത്തിട്ട് കിടക്കുക.
ആ, അങ്ങനെ രസകരമായ രണ്ട് ഉത്തരങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നമ്മളെ ഉദ്ദേശിച്ച കിട്ടിയില്ല. നോക്കാം, എന്തായാലും വളരെ വളരെ സന്തോഷം മാഷേ. Okay, thank you. Okay, സന്തോഷം. എന്താ ചെയ്യുക, ഒരാൾക്ക് കസേരയിലെടുത്ത് ഇരിക്കാന്നൊക്കെ പറയുന്നത് വളരെ കാര്യമല്ലേ. ഓക്കെ, ഇനി പറയൂ സഹോദര, പേരെന്താ?
ഫൈസി.
ഫൈസി. എവിടെ സ്ഥലം?
വയനാട്.
വയനാട്. വയനാട് എവിടെ?
വയനാട് മേപ്പാടി.
മേപ്പാടി. ഈ മേപ്പാടി എന്ന് പറയുന്നത് നമ്മൾ പിന്നെ മാനന്തവാടിക്ക് ശേഷമാണോ?
അല്ല, മാനന്തവാടിക്ക് ശേഷം. ആ, മാനന്തവാടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
ആ, പിന്നെ നമ്മുടെ എന്താ സുൽത്താൻ ബത്തേരിയൊക്കെ അങ്ങോട്ട് അങ്ങെത്തണോ?
അല്ലല്ല, കൽപ്പറ്റന്ന് ഡയറക്റ്റ് Ooty road.
ആ, കൽപ്പറ്റയിൽ നിന്ന് Ooty റോഡാണ്.
Ooty road
അപ്പം നിങ്ങൾ അവിടുന്ന് ഊട്ടിയിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
100, 100 കിലോമീറ്റർ.
100 കിലോമീറ്റർ. അപ്പം നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കണ്ണൂരേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
അതൊരു 139, 130 ആയിട്ട്.
100. അതായത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കണ്ണൂരെത്താൻ വേണ്ടി 139 കിലോമീറ്റർ ഉണ്ട്. ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഊട്ടിയിലോട്ട് പോകാൻ വെറും 100 കിലോമീറ്റർ ഉള്ളൂ. എന്നാൽ പിന്നെ ഏറ്റവും നല്ല നേരെ ഊട്ടിക്ക് പോയാൽ പോരെ എന്നായിരിക്കും അല്ലേ? അപ്പോൾ ഇവിടെ എത്ര വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്?
ടോട്ടൽ 3 വർഷമായി.
3 വർഷമായി. ആ, അപ്പോൾ ഇവിടെ താമസിച്ച് വർക്ക് ചെയ്യണം, കമ്പനി റൂമുണ്ട്.
ഇവിടെ അവിടെ ആ ഇവിടെ കമ്പനി റൂം.
അപ്പോൾ എത്ര ദിവസം അല്ലെങ്കിൽ മാസത്തിലാണ് നാട്ടിലോട്ട് പോകുന്നത്?
മാസം.
പ്രകൃതി രമണീയമായ സ്ഥലമാണ് വയനാട്. അപ്പോൾ അവിടെ നിങ്ങളുടെ കൂടെയുള്ള കൂട്ടുകാരെയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നോ?
ഓ,
പോയിട്ടുണ്ടായിരുന്നു. ശരി, നല്ല കാര്യം. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം, കാരണം ഇദ്ദേഹത്തെ ഇവിടെ പിടിച്ചിരുത്തിയ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ കേട്ടാ, കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് ഇവിടെ, ഇരിക്കട്ടെ. അപ്പോൾ ചെറിയ ചോദ്യം, എത്ര മണിക്കൂർ ഉറങ്ങും?
ഞാൻ 10 മണിക്കൂറൊക്കെ ആവും.
10 മണിക്കൂർ ഉറങ്ങും. ശരിക്കും 8 മണിക്കൂറിൽ ഉറങ്ങേണ്ട ഒരാൾ.
ലീവിലെ ദിവസമൊക്കെ ആണെങ്കിൽ അതിന് കൂടുതലാവും.
ലീവുള്ള ദിവസമാണെങ്കിൽ 12 മണിക്കൂറൊക്കെ ഉറങ്ങും.
12 മണിക്കൂർ.
ഇവിടെ കള്ള ഭാഗ്യവാൻ.
റെസ്റ്റ് എടുക്കണ്ടേ?
റെസ്റ്റ് എടുക്കണം. എന്നാലും 12 മണിക്കൂറൊക്കെ ഡെയിലി ചില സമയം ലീവുള്ള ദിവസം കിടന്നുറങ്ങും. നല്ല കാര്യമാണ്, നന്നായിട്ട് കിടന്നുറങ്ങുക. ഓക്കെ, ചെറിയ ചോദ്യം ചോദിക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു ഫ്ലോർ ഇവിടെ നമ്മൾ താഴെ പോണ്ടെങ്കിൽ നമ്മൾ താഴെ ഇറങ്ങണം. അപ്പം എന്ന് പറഞ്ഞാൽ ഉറക്കത്തെ താഴെ എത്തിക്കാൻ എന്ത് ചെയ്യണം?
ഉറക്കത്തിന് ഇപ്പോൾ താഴ്ത്തിക്കുന്നു.
ആ, ഞാനിപ്പോൾ നിങ്ങളോട് പ്രയോഗിച്ചാൽ തന്നെ അതിനൊരു ഉത്തരവുണ്ട്.
എട്ട് ചോദ്യം തന്നെ മനസ്സിലായില്ല.
ഉറക്കം നമ്മൾ ഡീപ്പായിട്ട് ഉറങ്ങാന്ന് പറയും അല്ലേ? നല്ല ആഴങ്ങളിലുള്ള ഉറക്കമാണെന്ന് പറയും. അതായത് ഒന്നും അറിയിക്കാതെ വളരെ സുന്ദരമായിട്ട് ഉറങ്ങുന്നത്, അതാണ് പറയുന്നത്. അപ്പം എൻ്റെത് ചെറിയ അതുമായിട്ട് ബന്ധമില്ല. നേരിട്ട് ചോദിക്കാം, ഉറക്കത്തെ താഴെ എത്തിക്കാൻ എന്ത് ചെയ്യും? താഴെയാക്കാൻ എന്ത് ചെയ്യണം?
തൂങ്ങിയ പോരെ, തൂങ്ങിയ പോരെ.
തൂങ്ങാനോ? ഉറക്കം തൂങ്ങിയാൽ മതി, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ജോലി എന്താണ് ഇവിടെ?
സർവീസ് മാനേജറാണ്.
സർവീസ് മാനേജറാണോ? ആ, അത് കൊടു. ആ, ചുമ്മാതല്ല. അപ്പം 3 വർഷമായിട്ട് ഇവിടെയുണ്ട് അല്ലേ? സർവീസ് മാനേജറാണ്. അപ്പോൾ സന്തോഷം. വയനാടാണ്, വയനാട് മേപ്പാടിയിലാണ്. ഓക്കെ, thank you. നോക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത ആൾ ചോദിക്കാൻ വേണ്ടി പോവാണേ. ആ, അതിലിടക്കൊരു ചേച്ചി, നമസ്കാരം. ആ, എന്തൊക്കെയാ വിശേഷം?
എന്ത് വിശേഷം?
സുഖാണ്?
സുഖം.
ഓക്കെ. കാരണം നല്ല സുഖം എന്തറിയോ, ഇതിനകത്ത് നല്ല ശീതീകരിച്ച സംഭവമാണ്, പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല.
പുറത്ത്
രാവിലെ എത്ര മണിക്ക് ഇവിടെ വരും?
രാവിലെ 9 മണി.
9 മണിക്ക് വരും. 9 മണിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് എത്ര മണിക്ക് പോവാ?
9 മണി. 5 മണി വരെ.
5 മണി വരെ. അപ്പം 5 മണി വരെ AC-നകത്ത് തന്നെ
ഇതിൻ്റെ അകത്തന്നെ.
അല്ലേ? വീട് എവിടെയാ?
വീട് കക്കാട്.
കക്കാട് എവിടെ?
കക്കാട് അരിയാൽത്തറ, അരിയാൽത്തറക്കുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം.
അതെ അതെയാ, ഓക്കെ ശരി. അപ്പം ചേച്ചിയോട് ചോദ്യം, ഉറക്കം താഴെ എത്താൻ എന്ത് ചെയ്യണം? ഉറക്കം താഴെ എത്താൻ എന്ത് ചെയ്യണം?
നേരം
നേരം പോകും. ഓക്കെ, നടക്കട്ടെ. യെസ്. ആ, നമസ്കാരം സാർ. Yes, good evening. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
എന്താ ഇങ്ങനെ പോകുന്നത്?
സുഖമായിട്ട് ഇവിടെ ഇരിക്കാം. ആ,
പണിയോ നമ്മൾ ഫോണിൽ പോയി വന്നേ.
ഓക്കെ. പേര്?
അനിൽകുമാർ.
അല്ലേട്ടാ വീട് എവിടെയാ?
ഞാൻ തളാപ്പിൽ അമ്പലത്തിൽ അമ്പാടിമുക്ക്.
തളാപ്പിൽ അമ്പലത്തിനടുത്താണോ?
ഇപ്പോൾ അമ്പാടിമുക്ക് പുഞ്ചിരിമുക്ക് എന്ന് പറയും.
ആ, അമ്പാടി മുക്ക്. ആ, പുഞ്ചിരി മുക്ക്.
പുഞ്ചിരിമുക്കിലാണ് നിൽക്കുന്നത്.
പുഞ്ചിരി മുക്ക്. അപ്പം അവിടെ ഏതൊക്കെ മുക്കുണ്ട് അവിടെ?
ആടെ വെച്ചാൽ അമ്പാടിമുക്ക് പുഞ്ചിരിമുക്ക്.
ആ, പുഞ്ചിരി മുക്ക്
അപ്പോൾ പുഞ്ചിരിമുക്കും അമ്പാടിമുക്കും എന്ന് പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അപ്പോൾ ആ പറഞ്ഞ് ആ അതേ ആ അവിടെ പോക്കണ്ട, അതാ അമ്പലത്തിലും പോക്ക്.
പണ്ടേ ഫേമസ് ആയ രണ്ട് മുക്കാണ് അമ്പാടി മുക്കും പുഞ്ചിരി മുക്കും എന്ന് പറയുന്നത് അല്ലേ? ഓക്കെ, ഉണ്ട്. യെസ്, പിന്നെ അമ്പലത്തിൽ പോകാനുണ്ട്. ഉത്സവം ഇപ്പം നമുക്ക് എപ്പോഴാണ് തുടങ്ങുന്നത്?
ഉത്സവമായില്ല, അതിന് കുറച്ച് ഏപ്രിൽ അങ്ങനെ വരുമോ.
ഏപ്രിൽ അല്ലേ?
ആ
ഏപ്രിലല്ലേ വരുന്നത്. ഓക്കെ. ജോലി ഇപ്പം എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ പെയിൻറ്റ് പണിയാണ് എടുക്കുന്നത്.
പെയിൻറ്റ് പണിയാണ്. ഇന്ന് ജോലിക്ക് പോയില്ല?
ഇന്ന് പോയിട്ട് ഇന്ന് അങ്ങനെ കുറച്ച് പണിയുണ്ട്, പിന്നെ പണിയുണ്ട്.
ആ, ഫോണിൻ്റെ ഒക്കെ പണിയുള്ളതുകൊണ്ട് അത് ക്ലിയർ ആക്കാൻ വേണ്ടി വന്നതാണ്.
ആ അപ്പം നോക്കിയിട്ട്
ആയിക്കോട്ടെ. അപ്പോൾ ചെറിയ ചോദ്യം, എത്ര മണിക്കൂർ ഉറങ്ങും?
എത്ര മണിക്കൂറെന്ന് വെച്ചാൽ 11 11
11 മണിക്ക് തുടങ്ങിയാൽ 12, 1, 2, 3, 4, 5, 6.
6 മണി.
6 മണി വരെ ആണെങ്കിൽ 7 മണിക്കൂർ ഉറങ്ങും.
ആ അല്ല, 6 മണിക്ക് എണീക്കും.
6 മണിക്ക് എണീക്കും,
6 മണിക്ക് വെച്ചാൽ പിന്നെ നമുക്ക് പണിക്ക് പോകാൻ സമയമാവും.
സമയം ഉണ്ടാവുള്ളൂ. ആ,
അപ്പോൾ 6 മണി 7 മണിയാകുമ്പോൾ ഒരു കുറച്ച് സമയം മൊബൈൽ നോക്കി ഒരു ചായ കുടിക്കുമ്പോൾ 6, 6:30 ആവും.
അപ്പം ശരിക്കും ഒരു 7 മണിക്കൂർ ഉറങ്ങും.
അപ്പോൾ 7 മണിയാകുമ്പോൾ 8 മണി 8:20 ആകുമ്പോൾ നമുക്ക് പോവാം.
ആ, പോവാ, ജോലിക്ക് പോവാ. ഓക്കെ, ശരി.
അപ്പോൾ കറക്റ്റ് സമയമാവും.
കറക്റ്റ് സമയം.
എല്ലാവരും ഒരേ ഉറക്കം ഉറങ്ങിയാൽ പിന്നെ പണിക്ക്
ആ, ഒരേ ഉറക്കുറങ്ങി കഴിഞ്ഞാൽ പിന്നെ പണിയും നടക്കലൊന്നും നടക്കൂല, ഉറങ്ങിപ്പോവും.
നമ്മൾ ഉറങ്ങിപ്പോയില്ലേ.
അപ്പം എൻ്റെ ചെറിയ ചോദ്യം, ഉറക്കം.
അപ്പോൾ ആ സമയം
നമ്മൾ ഇത് ഫസ്റ്റ് ഫ്ലോറാണ്, ഇത് നമ്മൾ താഴേക്ക് പോകണമെങ്കിൽ അതുവഴി താഴേക്ക് ഇറങ്ങണം അല്ലേ? അപ്പോൾ എൻ്റെ ചോദ്യം, ഉറക്കം താഴെ എത്താൻ എന്ത് ചെയ്യണം?
ഉറക്കം താഴത്ത് ഉറങ്ങ് ഉറങ്ങട്ടെ.
ഉറക്കം ഉറങ്ങാൻ വേണം,
ഉറങ്ങാനല്ലേ നമുക്ക്, ഉറങ്ങാൻ നമുക്ക് താഴെ പോകാൻ പറ്റും.
ഉറങ്ങിയാലെത്തുള്ളൂ. അല്ല, അതാ ഉറങ്ങിയാലേ താഴെ പോകാൻ പറ്റുള്ളൂ, ഇല്ലേ പോകാൻ കഴിയില്ല.
അല്ലെങ്കിൽ പോകാൻ കഴിയില്ല.
ഓക്കെ, കാണാം. ഓക്കെ, ശരി, thank you. Okay. നല്ല ചൂടാണ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ചൂടാണ്. പാലക്കാടിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ കണ്ണൂരുണ്ട് ചൂടിൻ്റെ കാര്യത്തിൽ. എന്നാലും ഇപ്പോൾ നമുക്ക് ഈ ഒരു ആഴ്ചയിലിടക്ക് 2 തവണ കുഴപ്പമില്ലാത്ത മഴ ചില ഏരിയകളിൽ കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൂളാകാം ഇമേജിലൂടെ. അതായത് ഇമേജിൽ നിന്ന് നമ്മൾ AC, അതായത് കംപ്ലീറ്റ്, അതായത് ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെ, അതായത് ഇൻട്രസ്റ്റ് ഇല്ലാത്ത തന്നെ നിങ്ങൾക്ക് ഇമേജിൽ നിന്ന് നമ്മൾ AC വാങ്ങാന്നുള്ളതാണ്. AC mega സെയിലാണ് നമ്മുടെ ഇമേജ് നടക്കുന്നത്. അതുകൊണ്ട് പരമാവധി എല്ലാവർക്കും എല്ലാ വീടുകളിലേക്കും AC എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ ഇമേജ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ അതിനുള്ള ഓഫറിൻ്റെ AC-കളൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് ഒരുപാട്. കാരണം സീറോ ഇൻട്രസ്റ്റ് ആണ്. അപ്പം നിങ്ങൾ എത്ര പൈസയുടെ AC ആണ് എടുക്കുന്നത്, അത് EMI വഴി അടിച്ചാൽ മതി. പക്ഷേ അതിന് ഒരു ഇൻട്രസ്റ്റും എടുക്കുന്നില്ല, സീറോ ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി വന്ന് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കുന്ന കാര്യം. അപ്പം മറക്കണ്ട, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടേഴ്സ് ഒരുക്കുന്ന ഒരുപാട് ഓഫറുണ്ട്. പ്രത്യേകിച്ചിട്ട് mega AC sales കൂടി ഇവിടെ നടത്തുകയാണ്. AC-ക്ക് നോ ഇൻട്രസ്റ്റ്. നിങ്ങൾ 25,000-ൻ്റെ AC എടുക്കുന്നെങ്കിൽ പിന്നെ അതുപോലെ EMI വഴിയായിട്ട് നിങ്ങൾക്ക് 25,000 മാത്രം കൊടുത്താൽ മതി. കാരണം ഒരു 5 പൈസ ഇൻട്രസ്റ്റ് കൊടുക്കണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വരിക ഇമേജിലേക്ക്. അപ്പോൾ പിന്നെ പറഞ്ഞ് മറന്നുപോയി, എന്താണ് നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിന് ഉത്തരം? അത് ചോദ്യമാണ് ഉറക്കം. സാധാരണ ഒരു വ്യക്തി 8 മണിക്കൂർ ഉറങ്ങണമെന്ന് പറയുന്നത്. 9 മണിക്കൂർ ഉറങ്ങിയാൽ അത് അമിത ഉറക്കമാണ്. 8 അത് 7 മണിക്കൂറായി കുറഞ്ഞാൽ അത് ഉറക്കക്കുറച്ചിലാണെന്ന് പറയാം. എന്തായാലും ചൂട് സമയത്ത് രാത്രികാലങ്ങളിൽ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഉറക്കം കിട്ടത്തില്ല എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം എന്നെ ചെറിയ ചോദ്യമായിരുന്നു, ഉറക്കം താഴെത്താൻ എന്ത് ചെയ്യണം? ഇത്രയേ ഉള്ളൂ. അപ്പം പല ആൾക്കാരും പല സമയം പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നാം നിലയിൽ നമുക്ക് താഴത്തെ നിലയിൽ ഇറങ്ങണമെങ്കിൽ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉത്തരമൊന്നുമല്ല, ഉറക്കം താഴെത്താൻ എന്ത് ചെയ്യണം? ഉ എന്നുള്ള അക്ഷരത്തിന് ഈ ചേർത്താൽ മതി. എന്തായി? ഉറക്കം ഇറക്കമായി. ഇറക്കം എന്ന് പറഞ്ഞാൽ താഴെ. ഓക്കെ, അപ്പം എന്നാൽ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാണ്. ഒരിക്കൽ കൂടി പറയുന്നു, ഉറക്കം താഴെത്താൻ ഉ എന്നുള്ള അക്ഷരത്തോടെ ഈ ചേർത്താൽ ഉറക്കം എന്തായി? ഇറക്കമായി. ഇറക്കം എന്ന് പറഞ്ഞാൽ താഴെ അല്ലേ, താഴെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. ഒരുപാട് ഒന്നുകൂടി പറയുന്നു, ഇമേജിൻ്റെ പെരുന്നാൾ വിഷുവിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇവിടെ വന്ന് ശേഖരിച്ച് അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.